അതീവ സങ്കീർണവും അതേപോലെ യുദ്ധകലുഷിതവുമായ ഒരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ മിഡിൽ ഈസ്റ്റ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇറാന്റെ ആണവ നിലയങ്ങളെ ഏതു നിമിഷവും ആക്രമിച്ച് തകർക്കുമെന്ന് ഇസ്രായേലും അതേപോലെ അമേരിക്കയും ഭീഷണി മുഴക്കിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒമാന്റെ മധ്യസ്ഥതയിൽ അല്ലെങ്കിൽ ഒമാനിൽ വെച്ച് ഇറാനും അതേപോലെ തന്നെ അമേരിക്കയുടെ പ്രതിനിധികളും തമ്മിലുള്ള ഇന്നത്തെ ചർച്ച ലോകം അതീവ പ്രതീക്ഷയോടും ഒപ്പം ആശങ്കയോടും കൂടിയാണ് നോക്കിക്കാണുന്നത്. ഏകദേശം രണ്ടര മണിക്കൂർ നീണ്ട ഈ ഒരു ചർച്ചയിൽ പ്രത്യേകമായ രീതിയിലുള്ള ഒരു തരത്തിലുള്ള തീരുമാനങ്ങളും എത്തിയില്ല എന്നുള്ളത് ആദ്യം തന്നെ പറഞ്ഞോട്ടെ. അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നു, ഇറാനുമായിട്ടൊരു ഇൻഡയറക്റ്റ് ചർച്ചയ്ക്ക് തങ്ങളില്ല, ഏതെങ്കിലും രീതിയിൽ ഇറാൻ ഒരു സമാധാനം ആഗ്രഹിക്കുന്നുവെങ്കിൽ അമേരിക്കയുമായിട്ടൊരു ഡയറക്റ്റ് സംഭാഷണത്തിന് തയ്യാറാവണം, അതിനുള്ള വേദിയും അമേരിക്ക തന്നെയാണ് ഏകപക്ഷീയമായി നിർദ്ദേശിച്ചത്. അങ്ങനെ ഇന്ന് ഇറാന്റെ വിദേശകാര്യ മന്ത്രിയുടെ അധ്യക്ഷതയിൽ അദ്ദേഹത്തിന്റെ ഒരു ഇന്റർമീഡിയേഷനിൽ ഒമാനിൽ വെച്ച് രണ്ടര മണിക്കൂറോളം ചർച്ച നടത്തിയെങ്കിലും ഈ ചർച്ച അടുത്ത ആഴ്ചത്തേക്ക് പുനരാരംഭിക്കാൻ തീരുമാനമായി എന്നുള്ളത് മാത്രമാണ് നമുക്ക് പ്രത്യാശിക്കാനുള്ളത്. ഈ രണ്ടര മണിക്കൂറത്തെ ചർച്ചയ്ക്ക് ശേഷം ഇറാന്റെ പ്രതിനിധികളും അതേപോലെ അമേരിക്കയുടെ പ്രതിനിധികളും മുഖത്തോട് മുഖം അല്പനേരം സംസാരിച്ച് എന്നുള്ളത് വളരെ വലിയൊരു മഞ്ഞുരുകലിന് കാരണമായിട്ടുണ്ടെന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇറാന്റെ സൈഡിനെ ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാച്ചിയും അതേപോലെ അമേരിക്കയുടെ സൈഡിനെ അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റ് കോൺവോയ് സ്റ്റീവ് വിറ്റ്കോഫുമാണ് നേതൃത്വം നൽകിയത്. അപ്പോൾ റോയിട്ടേഴ്സിനോട് ഒമാന്റെ ഒരു പ്രതിനിധി അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമാണ്: മിഡിൽ ഈസ്റ്റിൽ ഇപ്പോൾ നിൽക്കുന്ന വലിയ സങ്കീർണമായ സാഹചര്യത്തെ ലഘൂകരിക്കുവാനും ഇറാന്റെ കൈവശമുള്ള അമേരിക്കയുടെ പൗരന്മാരെ പ്രിസണേഴ്സിനെ വിട്ടുകൊടുക്കുന്നതിലും അതുപോലെ തന്നെ ഇറാന്റെ ഈ പറഞ്ഞ ആയുധ അണുവായുധ നിരായുധീകരണം അല്ലെങ്കിൽ അതിനെ ലഘൂകരിക്കുന്ന രീതിയിലുള്ള തീരുമാനങ്ങൾ ഇറാൻ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ മേൽ അമേരിക്ക ഇമ്പോസ് ചെയ്തിരിക്കുന്ന ചില സാങ്ഷൻസിനെ ലഘൂകരിച്ച് കൊടുക്കാമെന്നും ഇപ്പോൾ ധാരണയായി എന്നുള്ള രീതിയിൽ ഒമാന്റെ പ്രതിനിധി റോയിട്ടേഴ്സിനോട് സംസാരിച്ചു. അതപ്പോൾ തന്നെ ഇറാന്റെ വിദേശകാര്യ വക്താവ് ഇസ്മായിൽ ബഗായി അതിനെ നിഷേധിക്കുകയുണ്ടായി. നേരത്തെ ഇസ്മായിൽ ബഗായി എക്സൽ കുറിച്ചിട്ടുണ്ടായിരുന്നു, അമേരിക്കയുടെ പ്രതിനിധികളും അതേപോലെ തന്നെ ഈ പറഞ്ഞ ഇറാന്റെ റെപ്രസെന്റേറ്റീവ്സും സെപ്പറേറ്റ് സെപ്പറേറ്റ് റൂമിൽ ഇരുന്നു കൊണ്ടാണ് ചർച്ച നടത്തുന്നത്. ഒമാന്റെ വിദേശകാര്യ മന്ത്രിയാണ് ഇതിന് ഇന്റർമീഡിയേറ്റർ ആയിട്ട് നിന്ന് കാര്യങ്ങൾ സംസാരിക്കുന്നതും എന്നുള്ളതും ഇപ്പോൾ അത് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാച്ചിക്ക് ഈ ചർച്ചയുടെ പൂർണ്ണ ഉത്തരവാദിത്വം അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന ഫുൾ അധികാരവും ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി നൽകിയിട്ടുണ്ട് എന്നുള്ളതും ഈ ഒരു ചർച്ചയെ അദ്ദേഹത്തിന് ഏത് നിലവാരത്തിലേക്ക് വേണമെങ്കിലും നയിക്കാമെന്നുള്ളൊരു സൂചന നൽകിയിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു ചർച്ചയ്ക്ക് ശേഷം അമേരിക്കയുടെ റെപ്രസെന്റേറ്റീവ്സ് റെപ്രസെന്റേറ്റീവ്സിന്റെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും രീതിയിലുള്ളൊരു കമന്റോ അല്ലെങ്കിൽ പ്രസ്താവനയോ വന്നിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതായിട്ടുള്ള കാര്യമാണ്. അമേരിക്ക എന്താണ് ഇതിൽ നിന്ന് തീരുമാനിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഇതുവരെയും സാധിക്കുന്നില്ല. മാത്രവുമല്ല, ഈ ഒരാഴ്ച സമയം എന്ന് പറയുന്നത് ഇറാന് വളരെയധികം ഗുണം ചെയ്യും എന്നുള്ളതാണ്. ഇറാന്റെ താല്പര്യങ്ങൾക്ക് അനുസൃതമായിട്ട് അല്ലെങ്കിൽ അവർ വിചാരിക്കുന്ന രീതിയിലുള്ള ഒരു തലത്തിലേക്കാണ് ഇപ്പോൾ ചർച്ച പോയിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ പ്രസിഡന്റ് പറഞ്ഞ, ട്രംപ് പറഞ്ഞതുപോലെ ഇൻഡയറക്റ്റ് ടോക്കിനില്ല എന്ന് പറഞ്ഞെങ്കിൽ ഇപ്പോൾ ഒരു ഇൻഡയറക്റ്റ് ടോക്ക് നടന്ന് നടന്നതായിട്ടാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ട്രംപ് പറഞ്ഞ കാര്യം വിജയിച്ചില്ല എന്നുള്ളതും ഈ പറയുന്ന അമേരിക്കൻ പ്രതിനിധി സംഘത്തിന് ഒരു തിരിച്ചടിയാണെന്നുള്ളത് എടുത്തു പറയാതിരിക്കാൻ വയ്യ. മാത്രവുമല്ല, ഇസ്രായേലിന് വളരെയധികം ആശങ്ക ജനിപ്പിക്കുന്നതായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഈ ഒരു ആഴ്ചത്തെ സമയം നീട്ടിക്കൊടുക്കൽ എന്നുള്ളത്. ഇസ്രായേൽ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏതെങ്കിലും തരത്തിൽ ഈ ചർച്ച പരാജയപ്പെടുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഇറാന്റെ ആണവായുധ മേഖലകളെയും അവരുടെ ഈ പറയുന്ന ആണവ നിലയങ്ങളെ ആക്രമിക്കണം എന്നുള്ളതായിരുന്നു ഇസ്രായേലിന്റെ ഒരു താല്പര്യം. അപ്പോൾ ഇസ്രായേലിന്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ് ഇപ്പോൾ സാഹചര്യം നിലനിൽക്കുന്നത് എന്നുള്ളത് പ്രത്യേകാൽ നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യമാണ്. ഇത് മിഡിൽ ഈസ്റ്റിനെ ഏത് തലത്തിലേക്ക് ബാധിക്കും അല്ലെങ്കിൽ കൊണ്ടുചെന്ന് എത്തിക്കും എന്നുള്ളത് വളരെ വലിയ രീതിയിലുള്ള ചോദ്യചിഹ്നം ഉയർത്തി നിൽക്കുകയാണ്. അപ്പോൾ ഇറാന്റെ പ്രതിനിധികൾ ഈ ചർച്ചയെ കണ്ടിരുന്നത് ഒരു സംശയാസ്പദമായ രീതിയിലാണ്. കാരണം ട്രംപ് നേരത്തെ ഇറാന് ശക്തമായ വാർണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏതെങ്കിലും രീതിയിൽ ഇറാൻ ഈ ഒരു ആണവ നിരായുധീകരണ ചർച്ചയിൽ നിന്ന് പിന്മാറുകയോ ആയുധം ഉണ്ടാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇറാന്റെ മേൽ അതിശക്തമായിട്ടുള്ള രീതിയിലുള്ള ആക്രമണം അമേരിക്ക അഴിച്ചുവിടുമെന്നുള്ളത് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു മുന്നറിയിപ്പിന്റെ ഒക്കെ പശ്ചാത്തലത്തിൽ അവർ അത്തരം ഒരു സംശയാസ്പദമായ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയിരുന്നത്. ഇപ്പോൾ അബ്ബാസ് അരാഗ്ചി പറഞ്ഞെന്ന് പറഞ്ഞാൽ രണ്ടു കൂട്ടർക്കും ഗുണം കിട്ടുന്ന രീതിയിലുള്ള ചർച്ചകളാണ് ഇനി അങ്ങോട്ട് മുമ്പോട്ട് പോകുന്നെങ്കിൽ അത് ഗുണം ചെയ്യും, അല്ല എങ്കിൽ ഈ ചർച്ച കൊണ്ട് യാതൊരു വിധത്തിലുള്ള ഗുണം ഉണ്ടാകുകയില്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. മാത്രവുമല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ പറയുന്ന ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിലേക്ക് ഒരു ആക്രമണം വരികയും തിരിച്ച് ഇസ്രായേൽ പാലസ്തീന്റെ മണ്ണിൽ ആക്രമണം നടത്തുകയും ചെയ്തതോടുകൂടി ഈ മിഡിൽ ഈസ്റ്റിന്റെ മേഖല മുഴുവൻ ഒരു യുദ്ധ സമാനമായ വളരെ വലിയ രീതിയിൽ കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ സാഹചര്യങ്ങൾക്കെല്ലാം ഒരു അയവ് വരുത്തണം എന്നുള്ളത് ഒരു പ്രത്യാശ നൽകുന്ന വാക്കാണ് അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വന്നിട്ടുള്ളത്. ഈ ഒരു യുദ്ധം മൂലം ഈ പറയുന്ന ഹൂതികളും അമേരിക്കയും അതേപോലെ തന്നെ ഇസ്രായേലും ഹൂതിയും തമ്മിലുള്ള പ്രശ്നങ്ങൾ, ഹിസ്ബുള്ള ഇസ്രായേൽ, ഹമാസ് ഇസ്രായേൽ, ഇത്തരം പ്രശ്നങ്ങളും അതേപോലെ തന്നെ സിറിയയിലെ ഗവൺമെന്റിനെ അട്ടിമറിച്ചുകൊണ്ട് പുതിയൊരു ഭരണ സംവിധാനം അവിടെ നിലവിൽ വന്നതുമെല്ലാം ഈ പറയുന്ന വെസ്റ്റ് ഏഷ്യ വലിയ രീതിയിൽ അരക്ഷിതമാക്കിയിരിക്കുന്നു എന്നുള്ളതും ഈ റെഡ് സീയിലൂടെയും അതേപോലെ തന്നെ ബാബെ മന്ദേവ് എന്ന് പറയുന്ന കടലിടുക്കിൽ കൂടിയുമാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ എണ്ണ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്നതും. അതിനെയെല്ലാം വളരെ വലിയ രീതിയിലാണ് ഇപ്പോൾ ദോഷമായിട്ട് ബാധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചർച്ച ഒരു പോസിറ്റീവായ രീതിയിൽ പോകുകയാണെങ്കിൽ ഈ മേഖലയിൽ വളരെ സമാധാനം ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം നിലനിൽക്കും എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും ലഭിച്ചിട്ടുള്ളത്. മാത്രവുമല്ല, മിഡിൽ ഈസ്റ്റിലുള്ള മറ്റ് അറബ് രാജ്യങ്ങൾക്ക് അദ്ദേഹം വലിയ ശക്തമായൊരു വാണിംഗും കൂടി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതും നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലായി. ഏതെങ്കിലും തരത്തിൽ അമേരിക്കയുടെ സൈനിക താവളങ്ങൾ അമേരിക്കയ്ക്ക് ഇറാനെതിരെ ഒരു ആ ഒരു ആയുധം, അപ്പോൾ ഏതെങ്കിലും രീതിയിൽ ഈ മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയ്ക്ക് ആക്രമിക്കുവാൻ, ഇറാനെ ആക്രമിക്കുവാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുകയാണെങ്കിൽ ഇത്തരം സൈനിക ബേസുകളുള്ള രാജ്യങ്ങളെ ഇറാൻ ആക്രമിക്കും എന്നുള്ളതും ഇറാന്റെ വിദേശകാര്യമന്ത്രി എടുത്തു പറഞ്ഞ ഒരു കാര്യമാണ്. ഇറാന്റെ വിദേശകാര്യ മന്ത്രി അബ്ബാസ് അറാഖ്ചി പറഞ്ഞതെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴിൽ അമേരിക്കയും അതേപോലെ തന്നെ ഇറാനുമായിട്ട് നടത്തിയ ചർച്ച എന്ന് പറഞ്ഞാൽ ശുഭമായിട്ട് അല്ലെങ്കിൽ വളരെ സന്തോഷകരമായിട്ടാണ് പര്യവസാനിച്ചതെങ്കിൽ ഇപ്പോൾ നടന്ന ചർച്ച അപ്രകാരമല്ല എന്നുള്ളത് അദ്ദേഹത്തിന്റെ വാക്ക്. ഈ ഒരു ചർച്ച ഏതെങ്കിലും തരത്തിൽ ഗുണം ചെയ്യുന്ന രീതിയിലായില്ല, അല്ലെങ്കിൽ ആ തരത്തിലല്ല അവസാനിച്ചതെന്നുള്ള ഒരു സൂചനയാണ് നൽകുന്നത്. ഈ ഒരു ചർച്ചയ്ക്ക് തുടക്കമാണ്. ഇപ്പോൾ ഒമാന്റെ മധ്യസ്ഥതയിൽ നമ്മൾ ചർച്ച നടത്തിയെങ്കിൽ നാളെ അമേരിക്കയുമായിട്ടൊരു നേരിട്ടൊരു ചർച്ചയ്ക്ക് സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല എന്നുള്ളതും അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് ലഭിച്ച ഒരു സൂചനയാണ്. മാത്രവുമല്ല, അദ്ദേഹം പറഞ്ഞൊരു കാര്യം, രണ്ടായിരത്തി പതിനഞ്ച് ഒബാമയുടെ കാലഘട്ടത്തിൽ ഒരു ആണവ കരാർ കൊണ്ടുവന്നിരുന്നു. ആറ് രാജ്യങ്ങളടങ്ങുന്ന ഈ ആണവ കരാറിൽ നിന്നും അമേരിക്ക ഏകപക്ഷീയമായിട്ട് പിന്മാറി. ഈ ഏകപക്ഷീയമായി പിന്മാറിയ സമയത്താണ് ഈ ഇറാൻ വീണ്ടും ഈ ആയുധ യുറേനിയം സമ്പുഷ്ടീകരണം അറുപത് അറുപത് ശതമാനത്തിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചത്. അപ്പോൾ ഈ ഒരു കരാറിൽ നിന്നും അമേരിക്ക പിന്മാറിയതോടുകൂടി ഇറാന് വലിയ രീതിയിലുള്ള ഗുണം ചെയ്തു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഈ ചർച്ച ഏതെങ്കിലും തരത്തിൽ ശുഭകരമായി പരിവ പര്യവസാനിച്ചു എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കത്തില്ല. ഇരുപക്ഷത്തിന്റെയും വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെക്സ്റ്റ് ലെവലിലേക്ക് ഈ ഒരു ചർച്ച പോസ്റ്റ്പോൺ ചെയ്തിരിക്കുന്നു എന്നുള്ളത് ഒഴിച്ചു നിർത്തിയാൽ മറ്റേതെങ്കിലും ഒരു ശുഭസൂചനയോ അല്ലെങ്കിൽ ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഘർഷാവസ്ഥയ്ക്ക് അയവ് വരുത്തുന്നതായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള സംഭാഷണം ഇരു ടീമുകളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളതായിട്ടോ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. ഈ ലഭിച്ചിരിക്കുന്ന ഒരാഴ്ചയ്ക്കുള്ളിൽ ഇറാന് വേണമെങ്കിൽ ഒന്നിലധികം ആണവായുധങ്ങൾ നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിന്റെ അളവ് തങ്ങളുടെ കൈവശമുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ വിദേശ ഇന്റലിജൻസുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആ റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ ഇത് ഇറാന് വളരെ വലിയ ഗുണം ചെയ്യുന്ന രീതിയിലാണ്. ഇതെന്തായാലും ഈ ഒരു ടോക്ക് ഇറാൻ നീട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി മാത്രമേ ശ്രമിക്കത്തുള്ളൂ. കാരണം ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ പറയുന്ന ഒരു കാര്യം, അമേരിക്കയും അതേപോലെ ഇസ്രായേലും ആണവായുധ രാജ്യങ്ങളാണ്, അവർ തങ്ങൾക്ക് ഭീഷണിയാണ്. അതുകൊണ്ട് തങ്ങൾ ഒരു ആണവായുധ രാജ്യമാകുന്നതിൽ എന്താണ് തെറ്റ് എന്നുള്ളതാണ് ഇപ്പോൾ അവരുടെ വക്താക്കൾ നേരത്തെ തന്നെ മുൻകൂട്ടി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളെല്ലാം കൂടെ ഒന്ന് കൂട്ടിച്ചേർത്ത് വെച്ച് വായിക്കുവാണെങ്കിൽ ഈ ചർച്ച ഏതെങ്കിലും രീതിയിൽ ഇറാന് ഗുണം വരുന്ന രീതിയിൽ മാത്രമാണ് ഇപ്പോൾ പോസ്റ്റ്പോൺ ചെയ്യുന്നതിലൂടെ അവർക്ക് ഇറാന് മാത്രമാണ് ഇതൊരു നേട്ടം. അപ്പോൾ അമേരിക്ക ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ചർച്ചയിൽ ഇസ്രായേലിന്റെ പ്രതിനിധികളോട് ഉൾപ്പെടുത്തേണ്ടതായിരുന്നു എന്നുള്ളതാണ് എനിക്ക് എൻ്റെ വാക്കുകളിൽ നിന്ന് പറയാൻ വേണ്ടി സാധിക്കുക. കാരണം അമേരിക്കയെക്കാട്ടി കൂടുതൽ ഈ മേഖലയിൽ സുരക്ഷിത സുരക്ഷിതത്വത്തിന് ഭീഷണി ഉയർത്തുന്നത് ഇസ്രായേലിന്റെ കാര്യത്തിലാണ്. ഇസ്രായേലിന് ഇറാൻ ഏതെങ്കിലും തരത്തിലൊരു ആണവായുധ രാജ്യമായി തീർന്നു കഴിഞ്ഞാൽ വലിയ ഭീഷണിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന ഇറാന്റെ പ്രോക്സീസ് ആണ് ഇസ്രായേലിന്റെ ചുറ്റും കിടക്കുന്ന രാജ്യങ്ങൾ. ഈ ചുറ്റും കിടക്കുന്ന പ്രോക്സീസ് ഏതെങ്കിലും തരത്തിൽ ഇറാൻ ഒരു ആണവായുധ രാജ്യമായാൽ പിന്നെ ഇസ്രായേലിനെ ഭീഷണിപ്പെടുത്തുകയും ഇസ്രായേൽ നിരന്തരമായ ആക്രമണങ്ങൾ അഴിച്ചുവിടുകയും ചെയ്യും. പിന്നെ ഏതെങ്കിലും കാരണവശാൽ അവരുടെ കൈവശം ഈ ആണവായുധം ചെന്നെത്തിക്കഴിഞ്ഞാൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് നിലനിൽപ്പിന് തന്നെ ഭീഷണിയാകും. അതുകൊണ്ട് ഇസ്രായേൽ ഈ ചർച്ചയെ ഇനി ഏത് രീതിയിലാണ് കാണുക എന്നുള്ളതും ഈ പറയുന്ന പോസ്റ്റ്പോൺ ചെയ്തേക്കുന്ന ഡേറ്റിനുള്ളിൽ ഒരാക്രമണം ഇറാന്റെ മണ്ണിൽ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമോ എന്നുള്ളതൊക്കെ നമ്മൾ നോക്കിക്കാണേണ്ടതും ഇനി വരുന്ന ദിവസങ്ങളിൽ എപ്രകാരമായിരിക്കും സാഹചര്യങ്ങൾ മുമ്പോട്ട് പോകുക എന്നുള്ളതും വളരെ ആശങ്ക ജനിപ്പിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ഇന്നത്തെ ചർച്ച എക്സ്ട്രീംലി ഒരു പരാജയമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, അതേപോലെ നിങ്ങളുടെ വിലയേറിയ കമന്റും കൂടി ഒന്ന് അറിയിക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലുള്ള വിദേശ വാർത്തകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുമ്പോൾ ബൈ.